അൽ ഖൗഫ് മിനൽ ജലീലി, ജലീലായ ഏറെ വർമ്മയുള്ള അവനെ പേടിക്കുക. എത്ര അനുഗ്രഹം ചെയ്തെന്ന്, എത്ര അനുഗ്രഹം, എത്ര അനുഗ്രഹം ഉണ്ടല്ലേ? ഒരു മിനിറ്റ് കണ്ണടക്ക്, ഇവിടെ നോർക്ക്, അള്ളാഹ് ചെയ്ത അനുഗ്രഹം, അള്ളാഹ് ചെയ്ത അനുഗ്രഹം. മൂത്തടുത്ത് നിന്ന് രാവിലെ ഇന്ന് ചെയ്ത ഒരു അനുഗ്രഹം പറയും. ഇന്ന് നേരം എടുത്തിട്ട് റബ്ബിനിക്ക് തന്ന കോടിക്കണക്കിന് അനുഗ്രഹം, ഇന്ന് നേരം എടുത്തിട്ട് ചെയ്ത അനുഗ്രഹങ്ങളിൽപ്പെട്ട കോടിക്കണക്കിന് അനുഗ്രഹത്തിൽ ഒരനുഗ്രഹം പറഞ്ഞുതരാം. ഞാൻ രാവിലെ എണീറ്റു, എല്ലാം കഴിഞ്ഞ് സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങാനായപ്പോൾ ഭാര്യ എന്തെങ്കിലും ഒരു വെള്ളം കുടിച്ചിട്ട് പോയാൽ മതി. അപ്പോഴത്തേന് അവർ വെള്ളം കൊണ്ടുവന്നു, ഒരു ചെറിയൊരു ഭക്ഷണം പെട്ടെന്ന്. എന്തൊരു മധുരം, എന്തൊരു രസം. നാവിൻ്റെ ആ നാവിൻ്റെ ഇവിടെ അള്ളാഹു വെച്ച ലൗക്ക്, ലൗക്ക് എന്ന കാര്യമുണ്ട്. അത് വെറുതെ കിട്ടില്ല. ലൗക്ക് തേനൊഴിച്ചാൽ തേനിൻ്റെ രുചി കിട്ടും, ആണോ അല്ലേ? ചായ ഒഴിച്ചാ ചായ. അതെവിടെയാ? ഞാനവിടെ ഇരുന്നു, നല്ല സ്വാദിഷ്ടമായ ഒരു ഭക്ഷണം തന്നു, അത് ഞാൻ കഴിച്ചു. എന്താ അതിൻ്റെ നാവെന്നപ്പോഴും പോയിട്ടില്ല. സുബ്ഹാനല്ലാഹ്. അല്ലേ? അൽഹംദുലില്ലാ, ഒരു അൽഹംദുലില്ലാ എന്ന് പറയാം, ഒരു അൽഹംദുലില്ലാ എന്ന് പറയാം. എത്രയാ അല്ലാഹു ചെയ്തത്. അവനെ നരകം നരകം തന്നെ പോലത്തെ സിറ്റിയല്ലേ. നരകം ഒഴിവാക്കി തരാൻ വേണ്ടി ഇജൊന്ന് കരഞ്ഞാൽ മതി. പഠിച്ചോനെ ഓ ഫൂറായ റബ്ബ പുറത്തു കൊടുക്കാൻ നിൽക്കുക. അതുകൊണ്ട് ഇജ്ജ് മുത്തഖയാവില്ല. മനസ്സിലായില്ല? ഇന്നല്ലാഹ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇന്നെ നോക്ക്, ഇന്നെ നോക്ക്. ഇന്നല്ലാഹ യബ്സുതു യദഹു ബില്ലൈൽ ലിയതൂബ മുസിഅൻ നഹാർ വയബ്സുതു യദഹു ബിന്നഹാർ ലിയതൂബ മുസിഅൽ ലൈൽ. റബ്ബിനെ പറ്റി കേട്ടോ? റബ്ബ് രാത്രിയായാൽ കൈ നീട്ടിയിരിക്കും, കൈ നീട്ടി നിൽക്കും. ലിയതൂബ മുസിഅൻ നഹാർ, പകലിൽ തെറ്റ് ചെയ്തവർക്ക് പുറത്തു കൊടുക്കാൻ വേണ്ടി. വയബ്സുതു യദഹു ബിന്നഹാർ, പകലിൽ അവൻ കൈ നീട്ടി നിൽക്കും. ലിയതൂബ മുസിഅൽ ലൈൽ, രാത്രിയിൽ തെറ്റ് ചെയ്തവർക്ക് പുറത്തു കൊടുക്കാൻ വേണ്ടി. ഹത്താ തത്ലുഅ ശംസു മിൻ മഗ്രിബിഹാ, പടിഞ്ഞാറ് സൂര്യൻ ഉദിക്കുന്നത് വരെയും ഈ പ്രക്രിയ നടന്നുകൊണ്ടേയിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഇല്ലേ? പിന്നെന്താ? പിന്നെന്താ നരകം? എന്താ പറഞ്ഞ? എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? പറഞ്ഞത് പറയേ. എന്താ പറഞ്ഞേ? എന്താണ് പറഞ്ഞേ? എന്തിനാ രാവിലെ വരുന്നേ? ഇത് പഠിക്കേ. എന്താ പറ? അവൻ ഗഫൂറാണ്. എത്ര? ഇന്നല്ലാഹ യബ്സുതു യദഹു ബില്ലൈൽ, അവൻ രാത്രിയിൽ കൈ തുറന്നിരിക്കും. പറ.
പകലിൽ തെറ്റ് ചെയ്തവർക്ക് പുറത്തു കൊടുക്കാൻ വേണ്ടി. വയബ്സുതു, ഏതുവരെ? നേരം വെളുക്കുന്നവരെ. നേരം വെളുത്താലോ പിന്നെയും കൈ തുറന്നിരിക്കും. വയബ്സുതു യദഹു ബിന്നഹാർ, പകലിൽ അവൻ കൈ തുറന്ന് പിടിച്ചിരിക്കും. ഇരിക്കും നിൽക്കുന്ന വാക്കിനൊന്നും അർത്ഥമല്ലട്ടാ, നമ്മൾ വിചാരിച്ചൊന്നുമല്ല എന്റെ അർത്ഥം. എന്നാലും അത്രയല്ലേ പറയാൻ കഴിയുള്ളൂ. വയബ്സുതു യദഹു ബിന്നഹാർ, പകലിൽ അവൻ കൈ തുറന്ന് പിടിച്ചു നിൽക്കും, ഇരിക്കും. ലിയതുബ മുസിഅൽ ലൈലി, രാത്രിയിൽ തെറ്റ് ചെയ്തവർക്ക് പുറത്തു കൊടുക്കാൻ വേണ്ടി. അതെത്ര കാലം നബിയെ? ഹത്താ തത്ലുഅ ശംസു മിൻ മഗ്രിബിഹാ, പടിഞ്ഞാറ് സൂര്യൻ ഉദിക്കുന്നത് വരെ. പിന്നെ നരകാണ്, പിന്നെ നരകാ.
അതുകൊണ്ട് മുത്തഖിയാവോ? നിനക്കാവശ്യം ആരാകലാണ്? മുത്തഖിയാണ്. ഖുർആനും കൊണ്ട് അള്ളാഹിന്റെ കോടതിയിൽ ചെല്ലാനാണ്. ഖുർആൻ മനുഷ്യന്മാർക്കുള്ളതല്ല, ഹുദല്ലിൽ മനുഷ്യന്മാരെന്നല്ല, ഹുദല്ലിൽ മുത്തഖീൻ. അള്ളാഹിന്റെ കോടതിയിലേക്ക് നീ ചെന്നു, നിന്റെ കയ്യിൽ ഖുർആനുണ്ട്, അള്ളാഹു പഠിപ്പിച്ച പരിശുദ്ധ കലാമുണ്ട്. അപ്പൊ അള്ളാഹു നിന്നെ സ്വീകരിച്ചു, അവനെന്നെ വന്നോട്ടെ, അവൻ ഞാൻ ഖുർആൻ ഏറ്റെടുത്തോ തന്നെ മുത്തഖിയാ.
ഇത്രയല്ലേ ആവശ്യമുള്ളൂ. മനസ്സിലായില്ലേ? ചിന്തിക്കണം. നിനക്ക് 4 ഗുണങ്ങൾ വേണം. ഒന്ന്, നീ ജലീലായ റബ്ബിനെ
പേടിക്കണം. എന്ത് പേടി? നരകല്ല. നരകം എന്ന് പറഞ്ഞു വരുത് നരകമൊക്കെ അതിൻ്റെ 4-ാം ക്ലാസ് 100-ാം ക്ലാസ്സാ. ആരെ പേടിക്കുക? അള്ളാഹിനെ പേടിക്കുക. ബാപ്പാനെ പേടിക്കൽ ബാപ്പാൻ്റെ ബടിയല്ല, ബാപ്പാനെയാണ്. ചില സമയത്ത് നമ്മൾ വടി പേടിക്കൂല, ബാപ്പാനെ പേടിക്കും. തെറ്റിയിട്ട് ബാപ്പാൻ്റെ മുന്നേ പോയി നിൽക്കും. നിന്നിട്ട് ബാപ്പ അടിച്ചിട്ടില്ലെങ്കിൽ കാര്യം. എന്തുകൊണ്ട്? ബാപ്പ അടിച്ചാൽ നമുക്കൊരു സമാധാനമായി. അവിടെ നമ്മൾ വടിയെ പേടിച്ചിട്ടില്ല, ആരെ പേടിച്ചു? ബാപ്പാനെ. അരക്കാശിന് കൊള്ളാത്തവനെ വടി പേടിക്കുള്ളൂ. ഉസ്താദ് അടിച്ചിട്ടില്ലെങ്കിൽ വേദനിക്കും ചില കുട്ടികൾ. ഉസ്താദിനെ അടിച്ചുകൂടായിരുന്നു. വടി പേടിക്കൽ ഉസ്താദിനെ പേടിക്കലല്ല, ഉസ്താദിനെ പേടിക്കൽ വടി പേടിക്കലുമല്ല. എൻ്റെ കൂടെ ഉണ്ടോ അല്ലേ തീരുമാനിച്ചു പറയാം. പറഞ്ഞ മനസ്സിലായോ? വടി പേടിക്കൽ ഉസ്താദിനെ പേടിക്കലല്ല, ഉസ്താദിനെ പേടിക്കൽ വടി പേടിക്കലുമല്ല. പിന്നെ ഉസ്താദിനെ പേടിക്കൽ എന്താ? ഉസ്താദിനെ ബന്ധം ഒഴിവാക്കുമെന്ന് പേടിക്കുക.
മനസ്സിലായില്ലേ? ചിന്തിക്ക്. എന്റെ റബ്ബിനെ ഒഴിവാക്കലടാ,
നരകല്ല. നരകത്തേക്ക് ചാടുന്നോലില്ലേ? റബ്ബിന് റബ്ബ് പറയും എനിക്കിഷ്ടം നീ നരകത്ത് പോലാണ്. അപ്പൊ ഒറ്റച്ചാട്ടം ചാടും നരകത്തിലേക്ക്. ആളെ പറ്റി മുസ്തഫ നബി പറഞ്ഞിട്ടുണ്ടല്ലോ,
ഞാൻ ഈ സദസ്സ് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞിട്ടുണ്ടോ അല്ലേ? ഉറക്കെ പറ, ഉറക്കെ പറ. ഞാൻ പറഞ്ഞിട്ടുണ്ടോ അല്ലേ? ഉണ്ട്. ഒരു ആബിദ് അള്ളാഹിനെ കോടതിയിൽ വരുമ്പോ അള്ളാഹു ചോദിക്കും, തർളാ ബി ഖളാഇ, ഞാൻ വിധിച്ചാ നീ ഇഷ്ടപ്പെടുമോ? വന്ത റബ്ബി, നിന്റെ റബ്ബാണ്, എന്ത് വിധിച്ചാലും ഇഷ്ടപ്പെടും.
അപ്പോൾ റബ്ബ് പറയും,
എന്നാൽ ഞാൻ നിനക്ക് നരകം വിധിക്കുക. അപ്പോൾ ഈ ആബിദ് കേൾക്കും, റബ്ബിനിക്ക് നരകം വിധിച്ചു. ഫയഫിറു ഇലാ ജിഹത്തി ജഹന്നം, അപ്പോൾ ആ നരകത്തിന്റെ
ഭാഗത്തേക്ക് ഓടും. ഫയഖഉ ഫിഹാ, എന്നിട്ട് നരകത്തിലേക്ക് എടുത്ത് ചാടും.
റബ്ബെന്ത് പറഞ്ഞു? റബ്ബെന്ത് പറഞ്ഞു? റബ്ബെന്ത് പറ പറ, റബ്ബെന്ത് പറഞ്ഞു? എനിക്കിഷ്ടം ഇത് നരകത്തിൽ ചാടില്ല. അല്ലാ, അതാണോ ചാടിത്തരാ. ഫഹമദത്തിന്നാർ, അപ്പൊ നരകത്തിന്റെ ആ ഏരിയനെ കിട്ടൂ. എന്തേ?
വഖഅ ഫീഹാ മൻ റളിയ ബില്ലാഹി റബ്ബ. റളീന ബില്ലാഹി റബ്ബൻ എന്നതിനെ തഫ്സീർ ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട് ഈ ക്ലാസ്സിൽ. റളീന ബിൽ പറഞ്ഞിട്ടുണ്ടോ അല്ലേ? റളീന ബില്ലാഹി റബ്ബൻ. അയാൾ എടുത്ത് പോയിട്ട് നരകത്തിൽ ചാടും. എന്തുകൊണ്ട്? അയാൾ ആരാണ്? റബ്ബായ അവൻ വിധിച്ചത് തൃപ്തിപ്പെടുന്ന ആളാണ്. മൻ റളിയ ബില്ലാഹി പറ, മൻ റളിയ ബില്ലാഹി റബ്ബൻ ഫഖമദത്തിന്നാർ. ആ ഭാഗത്തെ നരകം തന്നെ കിട്ടും. എന്തുകൊണ്ട്? അള്ളാവിനെ തൃപ്തിപ്പെടുന്ന ഒരാളെ കരിക്കാൻ നരകത്തിന് കഴിയില്ല. പിന്നെന്താ? എന്ത് നരകം?
നരകത്തെ നമ്മൾ ഭയപ്പെടുന്നത് അള്ളാഹു പറഞ്ഞതുകൊണ്ടാണ്. നമുക്ക് റബ്ബില്ലേ? നമ്മൾ യഥാർത്ഥത്തിൽ ഭയപ്പെടുന്നത് അവൻ നമ്മളോടുള്ള ബന്ധം ഒഴിവാക്കല.
മനസ്സിലായില്ലേ? അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
അതാണ് പ്രശ്നം. അത് പ്രശ്നമാണ്, അതേ പ്രശ്നം, മറ്റൊന്നും പ്രശ്നമില്ല.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്
സമയം കഴിഞ്ഞതുകൊണ്ട് ഒറ്റ വാക്കിൽ അവസാനിപ്പിക്കുക. ബാക്കി അടുത്ത ക്ലാസ്സിൽ പറയാം. ഒരാൾ മുത്തഖിയാകാൻ 4 യോഗ്യത വേണം. ഒന്ന് അൽ ഖൗഫു മിനൽ ജലീൽ, 2 വൽ അമലു ബിത്തൻസീൽ, 3 അൽ ഖനാഅത്തു ബിൽ ഖലീൽ, 4 അൽ ഇസ്തിഅദാദു ലിയൗമിർ റഹീൽ.
അൽ ഖൗഫു മിനൽ ജലീൽ,
ഒന്ന്,
الخوف من الجليل والعمل بالتنزيل القناعة بالقليل والاستعداد ليوم الرحيل. ബാക്കി അടുത്ത ക്ലാസ്സിൽ ഒറ്റ വാക്കിനർത്ഥം പറഞ്ഞുതരാം. ഒന്ന്,
അള്ളാഹു എന്നെ പിണങ്ങുമോ എന്ന് പേടിക്കുക. എന്നോട് റബ്ബ് പിണങ്ങുമോ എന്ന് പേടിക്കുക. അള്ളാഹു തൗഫീഖ് തരട്ടെ. ആ പേടിയൊന്നും അള്ളാഹു നമുക്ക് തരട്ടെ. എൻ്റെ റബ്ബിനോട് പിണങ്ങരുത്, അതിന് വേണ്ടി കൊതിക്കുക. 1, 2
രണ്ട് അൽ-അമൽ ബിത്തൻസീൽ, ഇറക്കപ്പെട്ട നിയമങ്ങൾ കൊണ്ട് അമൽ ചെയ്യുക. ബസ്. ഇറക്കപ്പെട്ട നിയമങ്ങൾ പാടില്ല, അപ്പൊ നിനക്ക് പാടില്ല, ചെയ്യണം, ഇത് ചെയ്യും.
അൽ അമൽ ബിത്തൻസീൽ, നിർബന്ധമായും നിന്നോട് പറഞ്ഞ കാര്യം നീ ചെയ്യും. ബസ്. സുന്നത്തൊക്കെ പിന്നത്തെ കാര്യമാണ്. നിസ്കരിക്കണം എന്ന് പറഞ്ഞാൽ നിസ്കരിക്കും. നോമ്പൊൽക്കണം എന്ന് പറഞ്ഞാൽ പറ നോമ്പൊൽക്കും. എല്ലാ ദിവസവും നോമ്പൊൽക്കൂല. റമദാൻ മാസം നോമ്പൊൽക്കും. മിഞ്ഞാന്നത്തെ നോമ്പൊൽക്കൂല. മിഞ്ഞാന്നത്തെ നോമ്പ് ഒരു പണിയില്ലാത്തവർക്ക് നോമ്പാണ്. അത് ഞാൻ അതിൻ്റെ തലേതാഴ്ച ആയതുകൊണ്ട് പറയില്ല. അപ്പം കഴിഞ്ഞല്ലോ. ഇനി അടുത്ത നോമ്പിന് മുമ്പ് നിങ്ങൾ മറക്കും ചെയ്യും. നിങ്ങൾക്ക് അതൊന്നും അള്ളാന്റെ മുഅ്മിനിൻ്റെ ബാധ്യതയല്ല. ആശുറാ നോമ്പ് തൊട്ട് സ്വർഗത്തിൽ കിടക്കോ?
പപ്പടം നിന്നോണ്ട് പള്ളറിയോ? മനുഷ്യന്മാരെ, പപ്പടം തിന്നത് കൊണ്ട് പള്ളന്നറിയോ? പപ്പടം ഒന്നോ രണ്ടോ അത് തിന്നുകൊണ്ട് പള്ളന്നറിയോ? എന്തോ ഒരു മനുഷ്യന്മാരാണ്. പള്ളറിയണമെങ്കിൽ എന്ത് വേണം? പറയട ചെങ്ങായി, ചോറ് വേണം. മറ്റേ പപ്പടല്ലേ ചെങ്ങായി? പപ്പടം ഒരാൾ അങ്ങനെ കൊണ്ടുവന്ന് വെച്ചാൽ മിക്കവാറും ഡൈനിങ് ടേബിളിൽ പപ്പടം ആരും എടുക്കൂല. അതുകൊണ്ട് നഷ്ടം. പപ്പടം മാത്രം തിന്നും, എരിശ്ശേരി പുളിശ്ശേരി തിന്നും, ചോറ് തൊട്ടില്ല എങ്കിൽ ആ വീട്ടുകാരെന്താ മനസ്സിലാക്കുക, ഇവരെവിടുന്നാ വന്നത്?
മനസ്സിലായില്ലേ? ചിന്തിക്ക് ചിന്തിക്ക് ചിന്തിക്ക്. അമൽ രണ്ട് കാര്യം, നിർബന്ധ ബാധ്യതകൾ ചെയ്യും, ഹറാം
ബാസ്, വേറൊന്നുമില്ല.
പിന്നെ സുന്നത്തെടുത്തോ നേരിട്ടെങ്കിൽ ചെയ്തോ, അത്ര തന്നെ. പാടത്തുനിന്ന് ഒരാൾ മദീന പള്ളിക്ക് കയറി വന്നു, പാടത്തുനിന്ന് വരികയാണ്. നബി സ്വർഗത്തിൽ പോകണം, എന്താ വഴി ചോദിച്ചു. റസൂലുള്ള പറഞ്ഞു, നിർബന്ധ കാര്യങ്ങളൊക്കെ ചെയ്യണം, ഹറാമൊക്കെ ഒഴിവാക്കണം
ആയിക്കോട്ടെ ചെയ്തോളാം, ഞാൻ പോവുകയാണ് പാടത്തെ പണിയുണ്ട്. എനിക്കങ്ങനെ സുന്നത്ത് കേൾക്കാനൊന്നും പറയും നേരല്ല.
നീ സുന്നത്ത് ചെയ്യാത്തതിന് പേരിൽ അവിടെ പിടികൂടലുണ്ടാവും.
ഒരു പിടികൂടലുണ്ടാവില്ല.
എന്നാ ഞാൻ ചെയ്തു പോലെ അങ്കൂസും, ഞാൻ ഈ പറഞ്ഞോട്ട് കൂട്ടൂല, പറഞ്ഞോട്ട് കുറക്കില്ല, ഞാൻ പോകണം, ഞാൻ പറഞ്ഞു ചെയ്യും, എന്നെ പറഞ്ഞു ചെയ്യും, ഹറാം ഒഴിവാക്കും, എന്നെ വേറെ ഒന്നും എനിക്ക് നേരമില്ലാറും. അപ്പൊ ഞാൻ പോകുകയാണെങ്കിൽ എനിക്ക് എന്തുണ്ട്? പാട മനുഷ്യ, എനിക്ക് പാടത്ത് പണിയുണ്ട് നബിയെ, ആ പോയിക്കോളി. അയാൾ ഇറങ്ങിപ്പോയതിന് ശേഷം സ്വഹാബികളെ വിളിച്ചു നബി മൻ സർറഹു അൻ യൻദുറ ഇലാ അഹദിൻ മിൻ അഹ്ലിൽ ജന്നത്തി ഫൽയൻദുർഹു. സ്വർഗ്ഗക്കാരനായ ഒരു മനുഷ്യനെ ഭൂമിയിൽ വെച്ച് കാണണമെങ്കിൽ പൂതി ഉണ്ടെങ്കിൽ അയാൾ പോയിക്കളി, ഇനി സദഖ, അയാൾ പറഞ്ഞത് ചെയ്താൽ മതി. എൻ്റെ ആൾ പറഞ്ഞത്? എൻ്റെ ആൾ പറഞ്ഞത് വാജിബൊന്നും ഞാൻ ഒഴിവാക്കൂല, ഹറാമൊന്നും ഞാൻ ബസ്. അതാണ് അൽ അമൽ ബിത്തൻസീൽ. പറഞ്ഞ പണി എടുക്കുക, നേരണ്ടെങ്കിൽ പിന്നെ എടുക്കാം. മനസ്സിലായില്ലേ? തന്നെ നമ്മൾ വിചാരിക്കും പറഞ്ഞ പണി ചെറിയതാണ്, പറഞ്ഞ പണി കുറച്ചുണ്ട്. ആ പറഞ്ഞ പണി നമ്മൾ വിചാരിക്കും നമ്മൾ കള്ളു കുടിക്കണില്ലല്ലോ. കള്ളൊക്കെ പറഞ്ഞാൽ തീരും, റീബത്ത് പറഞ്ഞാൽ തീരൂല.
കള്ള് എന്നത് അള്ളാനോടുള്ള കുറ്റ, തല്ലുണ്ടാക്കാതെ മതി. കള്ളു കുടിച്ചിട്ട് നാട്ടുകാരെ തല്ലാതിരിക്കുന്നിടത്തോളം കാലം അതാരോടുള്ള കുറ്റാണ്. റബ്ബേ, എൻ്റെ സദസ്സിലുള്ളവർക്ക് ബുദ്ധി കൊടുക്കണമേ റബ്ബേ. എടാ, കള്ള് എന്ന് പറഞ്ഞ സാധനം ഒരാൾ കുടിച്ചു, തല്ലോട്ടുണ്ടാക്കിയതുമില്ല. എന്നാൽ ആരോടുള്ള കുറ്റാണ്? അതിന് എന്താ പ്രശ്നം? അത് കണ്ടല്ലേ. അൽ ഖംറു ഉമ്മുൽ ഖബായിസി, മദ്യപാനം ചീത്തകളുടെ മാതാവാണ്. എന്തേ മാതാവ് പറയാ? ഇതിന് മാതാവ് പറയാ? ഈ ദുനിയാവിലെ എല്ലാ പെണ്ണുങ്ങളും മാതാവാണ്. ആണിനെ കണ്ടാലല്ലേ മാതാവാകുള്ളൂ, ആണിനെ കണ്ടില്ലെങ്കിലോ?
തിരിഞ്ഞില്ല, തിരിഞ്ഞിട്ടില്ല.
അല്ല, നമ്മളെ പെൺകുട്ടികൾക്കൊക്കെ ഇനി മാതാവാകാൻ അഡീഷണൽ ജിബ്രീലും മീക്കായിലും വന്നിട്ടൊരു സാധനം ഫിറ്റ് ചെയ്യണോ, അതോ അങ്ങനെ വന്നതാണോ?
അള്ളാഹുവേ പഠിച്ചോനെ, അല്ലാ ഇവർക്ക് ലേശം ബുദ്ധി കൊടുക്കണമേ അല്ലാ. എടാ, നിന്റെ മകൾക്ക് മാതാവാകാൻ അഡീഷണൽ ഒരു സാധനം ഫിറ്റ് ചെയ്യണോ? പഠിച്ചത് വേണോ?
എന്ത് മനുഷ്യന്മാരങ്ങൾ! ഒരു പെണ്ണ് പെണ്ണായാൽ അവൾ ആണിനെ കണ്ട ആരാവും? വലം യംസസ്നി ബഷറുൻ, എന്നെ പുരുഷൻ തൊട്ടിട്ടില്ല, തൊട്ടാലേ ഞാൻ മാതാവാകുള്ളൂ, എന്നെ തൊട്ടിട്ടില്ലല്ലോ എന്നല്ലേ ആര് പറഞ്ഞത്? അപ്പൊ എനിക്കാകെ മാതാവാകാനുള്ള തടസ്സം എന്താണ്? ആണിനെ തൊടുക. ഒന്ന് പറ മനുഷ്യ. വലം യംസസ്നി ബഷറുൻ, എന്നെ തൊടണ്ടവൻ തൊടേണ്ട വിധത്തിൽ തൊട്ടിട്ടില്ല, തൊട്ട ഞാൻ ആരാവും? മാതാവാവും. അൽ ഖംറു ഉമ്മുൽ ഖബായിസി, മദ്യപാനം എല്ലാ ചീത്തയുടെയും മാതാവാണ്. അപ്പൊ എന്താ അർത്ഥം? തൊട്ടാൽ ചീത്ത ഉണ്ടാവും, തൊട്ടില്ലെങ്കിലോ ചീത്തല്ല എന്നല്ല, അള്ളാനോടുള്ള ചീത്തയാണ്, നാട്ടുകാരോടുള്ള ചീത്തയല്ല. എന്താ ഇത്ര മനസ്സിലാക്കാൻ? ഒരാൾ കള്ളു കുടിച്ചുകൊണ്ട് നാട്ടിലെന്ത് ചീത്ത ഉണ്ടായത്? ഒരാൾ കള്ളു കുടിച്ചുകൊണ്ട് നാട്ടിൽ എന്താ ചീത്ത ഉണ്ടായത്? ബസ്സിന് കയറി വരികയാണെങ്കിൽ അടുത്ത ആൾക്ക് മണക്കും, അപ്പൊ ചീത്തയായി. ബസ് കയറിയില്ല, ആരും കണ്ടില്ല, ഇപ്പൊ കുറ്റാരോടാ? എവിടുന്ന് നിങ്ങൾ വരുന്നത്? അവൻ ഒരാളെ കണ്ട് സലാം അലൈക്കും എന്നല്ല പറയണത്. എന്ത്?
ആ അയൽവാസിയായ മുഹമ്മദിനെ രണ്ടാണ് കൊടുത്ത് അപ്പൊ പ്രശ്നമായി.
കള്ളു കുടിച്ചു, മിണ്ടിയില്ല, പോയി കടന്നുറങ്ങി. ഇപ്പം ആരോട് തെറ്റാ? ഇതിൻ്റെ അർത്ഥം കള്ള് നിസാരാന്നല്ല. നിങ്ങളോട് ഇതൊന്ന് പറഞ്ഞാലും കുടുങ്ങി. മനസ്സിലായില്ല? കള്ളിന് രണ്ടവസ്ഥയില്ലേ? ഒന്ന്, കള്ളു കുടിച്ചു, ആരും അറിഞ്ഞില്ല. കള്ളു കുടിച്ചു, നാട്ടുകാരെ തെറിച്ചു. അപ്പോൾ ചീത്തകൾ വരുന്നത് അയിമന്നാൻ പ്രസവിച്ചു. ചീത്തകൾ ചീത്തകൾ അയിമ പ്രസവിക്കുന്ന പിന്നെ ഇവന്റെ അടി കിട്ടിയവൻ്റെ ആള് ഇവിടെ തല്ലും, ഇവന്റെ കുടുംബം അവിടെ തല്ലും, തല്ലോട് തല്ല്. ഇതൊക്കെ എന്തുകൊണ്ടുണ്ടായത്? ഒരുത്തൻ കള്ളു കുടിച്ചതിനാൽ ഉണ്ടാവും, ഉണ്ടാകാതെ ഇരിക്കും. കള്ളുടിച്ചു, പിന്നെ 4 മണിക്കൂർ കഴിഞ്ഞ പേരിൽ വന്ന് കിടന്നുറങ്ങി, ഭാര്യ വരെ അറിഞ്ഞില്ല, അങ്ങനെ ഉണ്ടാവും. ആരറിയും? പറ കുട്ടി, ആരറിയും? അള്ളാഹു അറിയാം, അത്രല്ലേ ഉള്ളൂ. അള്ളാഹ്ക്ക് പുറത്തു കൊടുക്കുകയും ചെയ്യാം, കൊടുക്കാതിരിക്കുകയും ചെയ്യാം. മനസ്സിലായില്ലേ? ഇതിന്റെ അർത്ഥം കള്ള് നിസ്സാരാണ് എന്നല്ല. നിങ്ങൾ അതേ മറ്റേ ഗീബത്ത് അങ്ങനെയാണോ? ഗീബത്ത് അങ്ങനെയാണോ? ഗീബത്ത് ഉണ്ടാകലെന്നെ അള്ളാഹിനോടും സൃഷ്ടിയോടും തെറ്റിയതുകൊണ്ടാ. അപ്പൊ ഗീബത്താണോ വലുത്, കള്ളാണോ വലുത്? ഒന്ന് പറ മനുഷ്യ. കള്ള് ഒരാൾ കുടിച്ചു, ആരോടും പറഞ്ഞതുമില്ല, അറിഞ്ഞതുമില്ല, കുഴപ്പമുണ്ടാക്കിയില്ല. ഇപ്പോൾ തെറ്റാരോടാ? അള്ളാഹുവിനോട്.
തല്ലുണ്ടാക്കിയ നാട്ടുകാരോട്, കുഴപ്പമുണ്ടാക്കിയ നാട്ടുകാരോടും കൂടിയായി രണ്ടാളായി. അങ്ങനത്തെ ഒരവസ്ഥ കള്ളിനുണ്ട്, ഗീബത്തിനില്ല. വേറെ ആളെ തൊട്ടിട്ടേ അള്ളാനോടും സൃഷ്ടിയോടും തെറ്റ് ഒരേ സമയത്താണ്. എന്തിൽ? അത് പറ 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 പറ. ഒരേ സമയത്ത് അള്ളാഹുവോടും സൃഷ്ടിയോടും തെറ്റിയതുകൊണ്ടാണ് എന്ത്? ഗീബത്ത്. അപ്പൊ കള്ളാണോ ഗീബത്താണോ വലിയത്? ഗീബത്ത്. പള്ളിയിൽ സ്കെച്ചിട്ട് നേരെ ഇപ്പുറത്തെ കൊലായിൽ വന്നിരിക്കും. എന്നിട്ട് നാട്ടുകാരെ മുഴുവനെ ഇറച്ചിരുന്നു. എന്നിട്ട് കള്ളുടിയാനെ കുറ്റവും പറയും. കള്ളുടിയാനോ കടു പിടിച്ചാലും ആരും അറിയില്ല. ഇവനോ ആരോ വലിയ ഉത്തരവാദി? ഇപ്പം പള്ളി കമ്മിറ്റിയാണ്. എങ്ങാനും കമ്മിറ്റി ആക്കിയിട്ടില്ലെങ്കിൽ കുത്തിത്തീർപ്പുണ്ടാക്കി ആ കമ്മിറ്റി അന്ന് മുറിച്ചിടും. ഇത്രയും വലിയ മഹാനാണ് ഇവൻ. ഓനെ ഒരു നിസ്കാരം നിസ്കരിച്ചാൽ 70,000 നിസ്കാരം ബാത്തിലാക്കിയിട്ടേ പള്ളിയിലിറങ്ങുള്ളൂ. നിങ്ങൾ വലിയ തലയിലൊക്കെ കെട്ടി വലിയ കുപ്പായ കെട്ടി ഇറങ്ങുക. കള്ളുടിയാനോ ഓനെ പെണ്ണുങ്ങൾ അറിഞ്ഞിട്ടില്ല. ആരാ വലിയ ഉത്തരവാദി? ആരാ വലിയ കുറ്റക്കാരനെ? എന്താണ് നിങ്ങൾക്ക് എന്തെങ്ങൾക്ക് പറ്റിയത്? ആരാ ഇവിടെ വലിയ കുറ്റക്കാരൻ? ആ ഈ പത്തെറിഞ്ഞോൻ.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. നിസ്സാരല്ലട്ടാ, അത് പ്രശ്നമാണ്. അൽ അമലു ബിത്തൻസീൽ, ഇറക്കപ്പെട്ട നിയമങ്ങൾ കൊണ്ട് പണിയെടുക്കുക എന്ന് പറഞ്ഞാൽ മരിക്കണവരെ പണിയെടുക്കാൻ കഴിയൂല. നിങ്ങൾ വിചാരിച്ചൊരു നിസ്കാരം, നോമ്പിഞ്ഞിപ്പല്ല, ഹജ്ജിന് സമയമായിട്ടില്ല, ചെയ്തത് ചെയ്തും ചെയ്തത്, സക്കാത്ത് കൊടുത്തു, ഇനിയിപ്പോൾ അടുത്ത 27 ആവ് ഇക്കൊല്ലം വേറെ സക്കാത്തും ഇല്ല, പിന്നെ ഇപ്പം ഇനി എന്തേ ഉള്ളൂ നിസ്കാരം. അതല്ല എന്തില്ല, ബാങ്ക് കൊടുക്കുമ്പോഴത്തേക്ക് കായും. കാരണം നാലാളെ ഗീബത്ത് പറയാൻ കിട്ടണമെങ്കിൽ പള്ളി പോണ്ടേ. ബാക്കിയുള്ളവർക്കൊക്കെ പൂളുണ്ടാക്കണം, നെല്ലുണ്ടാക്കണം, വാഴക്ക മണ്ണിടണം, ഫാക്ടംഫോസ് 20-20 പൊട്ടാസ് കൂട്ടിയിട്ട് തെങ്ങിൻ്റെ മരത്തിടണം. അങ്ങനെ പലർക്കും പണിയുണ്ട്. നാലഞ്ചാളുകൾക്ക് പണിയില്ല. അതുകൊണ്ട് ബാങ്ക് കൊടുക്കുമ്പോഴത്തേന് പോയും. കാരണം കണ്ടാലേ ഇവർക്ക് എന്ത് പറയാൻ പറ്റുള്ളൂ. അതന്നെ അതൊരു രസമാണ്. പള്ളി പോയാൽ അതൊരു സുഖ, സുഖമാണ്. നാലാളർച്ചെന്നാലോ നിങ്ങൾ പുറത്തു പറയരുത്, ഇത് തമാശയാണ്, എന്നാലും കാര്യമാണ്. പള്ളി പോണവരൊക്കെ അങ്ങനെയാണെന്നല്ല, പള്ളി പോലെ അങ്ങനെയല്ല എന്നുമല്ല. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. തല കൊടുത്ത് ചിന്തിച്ചോ, അപ്പൊങ്ങിച്ച് കുടുങ്ങും. പള്ളി പോകും വേണം, ഗീബത്ത് പറയാതിരിക്കണം. അതിന് പണിയാ,
മനസ്സിലായില്ലേ? ഇറങ്ങുമ്പോ ഇച്ചിരി മറ്റൊരു ചിറ്റി. ഞാൻ അന്ന് പോട്ടെ പറഞ്ഞാൽ എന്നാ ആയിക്കോട്ടെ, അടുത്ത വക്കത്തിനേം കാത്തിരിക്കും. പള്ളി പോകും വേണം, ഗീബത്ത് പറയാനും പാടില്ല. അത് പണിയാണ്. പള്ളി പോകുകയാണെങ്കിൽ പിന്നെ ഗീബത്ത് മക്ക് വിടണം. പള്ളി പോകണം, അത് അമലു ബിത്തൻസീലാണ്. ഗീബത്ത് പറയാതിരിക്കണം, അത് അമലു ബിത്തൻസീല, അത് പണിയാണ്.
അത് പണിയാ.
മനസ്സിലായില്ലേ? 4 കാര്യം ഉണ്ടെങ്കിൽ മുത്തഖിയ. ഒന്ന്
ജലീലായ റബ്ബ് തന്നെ തന്നോട് പിണങ്ങുമോ എന്ന് ഭയപ്പെടുക. രണ്ട്, അള്ളാഹു ഇറക്കിയ നിയമങ്ങൾ അമൽ ചെയ്യുക, ചെയ്യേണ്ടത് ചെയ്യുക, ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യാതിരിക്കുക. മൂന്ന്, അൽ ഖനാഅത്തു ബിൽ ഖലീൽ, കുറഞ്ഞത് കൊണ്ട് തൃപ്തിപ്പെടുക.
4, അൽ ഇസ്തിഅദാദു ലിയൗമിർ റഹീൽ, തിരിച്ചു പോകാനുള്ള ദിവസത്തിന് വേണ്ടി തയ്യാറെടുക്കുക. ബസ്, 4 കാര്യം ഉണ്ടെങ്കിൽ ആരായി? ബാക്കി മൂന്നും അടുത്ത ആഴ്ച വിശദീകരിക്കും. 4 കാര്യം പറ. ഒന്ന്, റബ്ബ് പിണങ്ങുമോന്ന് ഭയപ്പെടുക. 2, അള്ളാഹു ഇറക്കിയ നിയമങ്ങൾ കൊണ്ട് അമൽ ചെയ്യുക. 3, 3, 3, കുറഞ്ഞതുകൊണ്ട് തൃപ്തിപ്പെടുക. 4, തിരിച്ചു പോകാനുള്ള ദിവസങ്ങൾക്ക് വേണ്ടി തയ്യാറെടുക്കുക. 4 കാര്യമുണ്ടെങ്കിൽ ആര് പറഞ്ഞു? അലി ബിൻ അബി താലിബ് പറഞ്ഞോന്ന് ഞാൻ പറഞ്ഞു. നീ പറഞ്ഞല്ലേ എന്ന് മത്സരങ്ങൾക്ക് അലിയാരോട് ചോദിക്കുക. റളിയല്ലാഹു അൻഹു. നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ പേടിക്കണ്ട, ഞാൻ കിതാബ് കണ്ടു പറഞ്ഞു.
മനസ്സിലായില്ലേ? ജനങ്ങൾക്കൊക്കെ മുത്തഖിയാണ്. അപ്പൊ അലി ബിൻ അബി ത്വാലിബ് അല്ലേ വലിയ പണ്ഡിതൻ, അവരോട് ചോദിച്ചു, മാനവർകളെ മുത്തഖി മുത്തഖി എന്നാണ് ഖുർആനിൽ പറഞ്ഞത്, ഞങ്ങൾക്കതാകണം, എന്താ വേണ്ടേ? അപ്പൊ പറഞ്ഞു 4 കാര്യം ഉണ്ടെങ്കിൽ മുത്തഖിയോ. ഒന്ന്, അള്ളാഹു പിണങ്ങുമോ എന്ന് ഭയപ്പെടുക. 2, അള്ളാഹു ഇറക്കിയ നിയമങ്ങൾ കൊണ്ട് അമൽ ചെയ്യാം. 3, കുറഞ്ഞതുകൊണ്ട് തൃപ്തിപ്പെടുക. 4, തിരിച്ചു പോകാനുള്ള ദിവസത്തിന് വേണ്ടി തയ്യാറെടുക്കുക. ഒന്നുകൂടി, ഒന്നും കൂടെ, ഒന്നും കൂടെ, ആ പറ, ഒന്നും കൂടെ പറ. ഒന്ന്, ആ പറ, അള്ളാഹു പിണങ്ങുമോ എന്ന് ഭയപ്പെടുക. രണ്ട്, ഇറക്കപ്പെട്ട നിയമങ്ങൾ കൊണ്ട് അമൽ ചെയ്യുക. 3, കുറഞ്ഞത് കൊണ്ട് തൃപ്തിപ്പെടുക. 4, തിരിച്ചു പോകാനുള്ള ദിവസത്തിന് വേണ്ടി തയ്യാറെടുക്കുക. ഈ 4 കാര്യം ഒരാളിലുണ്ടെങ്കിൽ ഫഇന്നഹു ഹുവൽ മുത്തഖി, അവൻ തന്നെയാണ് മുത്തഖി. അവനെ പള്ളിയിലെ ഖത്തീബാക്കിയിട്ടില്ലെങ്കിലും ഖത്തീബല്ല, നാടനാണ്, ആയിക്കോട്ടെ, എന്നെന്താണ്? മനസ്സിലായില്ലേ? അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ബാക്കി അടുത്ത ക്ലാസ് പറയും. വളരെ ചിന്തിക്കണം. അപ്പൊ രഹസ്യമോക്കി മഹ്ദി ഇമാം വന്നാൽ നമ്മൾ അറിയേണ്ടത് നമ്മൾ
അറിയും. അത് വേണ്ടി നമ്മൾ യൂട്യൂബ് ചാനലിൻ്റെ പിന്നാലെ ഓടേണ്ട ആവശ്യമില്ല. അങ്ങനെ അല്ലെങ്കിൽ പ്രശ്നം എന്താ? കണ്ടോ മുഴുവനും പിടിച്ച് നമ്മൾ മതിയാക്കും. അങ്ങനെ ഉണ്ടല്ലോ. നേരത്തിന് പുതിയ ആപ്പിൾ വന്നിട്ടില്ലെങ്കിൽ അരമണിക്കൂറും കൂടി കാക്കും. പുതിയ ആപ്പിൾ പിന്നെയും വന്നില്ല. അപ്പം പിന്നെ പെണ്ണിൻ്റെ ആളുകൾ തപ്പലിടും, ഇനി പറ്റിയ ഒരാൾ ഇവിടെ ഏതാണുള്ളത്. അങ്ങനെ കല്യാണത്തിന് ചോറുന്ന വന്ന് പുതിയ ആപ്പിളായവരും നമ്മുടെ നാട്ടിലുണ്ട്. എനിക്കറിയാം, പുതിയ ആപ്പിളൊന്നുമില്ല. പിന്നെ വിവരം കിട്ടി അവർ വരുമെന്ന് ഉറപ്പില്ല. അപ്പം പിന്നെ ഒരിങ്ങനെ തപ്പി. അപ്പം വല്യപ്പനോട് നിങ്ങൾ കെട്ടിച്ചു കൊടുക്കാൻ വരും അതോ ഞാനോട് ചോദിച്ചു. അപ്പം ഞാൻ അങ്ങോട്ട് പറഞ്ഞു അങ്ങോട്ട് പറഞ്ഞു. അപ്പം പിന്നെ ഏയ് നമ്മൾ ചോറുന്ന വന്ന് നമ്മൾ പുതിയ പിള്ളേരെ എന്താണ് വർത്താനം, ഒരു ഉന്ത് അങ്ങോട്ട് ഉന്തി മറ്റൊരു ഉന്ത് ഇങ്ങോട്ട് ഉന്തി, അവസാനം എന്തായി? എന്നപ്പം ഞങ്ങളെല്ലാവരും നിർബന്ധിക്കായതുകൊണ്ട് മനസ്സിലായില്ല. അവസാനം പിന്നെ എന്തായി? ചോറുന്ന വന്നിട്ട് എന്തായി? പുതിയ പിള്ളേർ പോന്നു. അങ്ങനെ ഉണ്ടാവും. അങ്ങനെയാണല്ലോ നമ്മൾ മഹദി ഇമാമിനെ തന്നെ നോക്കി നിന്നാൽ നേരത്തിന് വന്നിട്ടില്ലെങ്കിൽ പിന്നെ കണ്ടവരൊക്കെ പിടിച്ച് ആരാക്കും? മഹദിയാക്കും. അത് പിന്നെ പ്രശ്നമാണ്. അപ്പം നമ്മൾക്കതൊന്നുമില്ല. മഹദി ഇമാമിനെ ഭൂമിയിലെത്തിക്കേണ്ട ഉത്തരവാദിത്തം നമ്മളതല്ല. മഹദി ഇമാമിനെ നല്ല ഈ എന്താ മനസ്സിലായിരുന്നില്ലേ, പെണ്ണുങ്ങളുണ്ട്, മാങ്ങ തേങ്ങയൊക്കെ മാവുമ്മലോ തെങ്ങുമ്മലോ ഉണ്ടെങ്കിൽ നേരത്തിന് അരക്കാനില്ലെങ്കിൽ പെണ്ണുങ്ങൾ എന്ത് ചെയ്യും? തോട്ടി കൊക്കിട്ട് വലിക്കും. അങ്ങനെ മഹദി മാമനെ അർശക്ക് കൊക്കിട്ട് വലിക്കേണ്ട ആവശ്യം നമുക്കില്ല. മനസ്സിലായോ? ഇതൊന്നും ബാധ്യത നമുക്കില്ല. വന്നാൽ അൽഹംദുലില്ലാ, അവരെ പണിയെടുക്കും, നമ്മളെ പണിയെടുക്കും. ആണോ അല്ലേ? മഹദി മാമ നിങ്ങളെ പണിയെടുക്കാൻ വരികയല്ല, ഞാൻ എൻ്റെ പണിയെടുക്കും. മഹദി മാമ ആ അത്ര തന്നെയല്ലേ ഉള്ളൂ. മഹദി മാമനോട് എനിക്കെന്താ കാര്യം? എനിക്ക് എൻ്റെ പണിയെടുക്കണം, അവർ നിങ്ങൾ ഓരോ പണിയെടുക്കും, എന്താ പ്രശ്നം? മഹദി മാമ മഹദി മാമൻ്റെ പണിയെടുത്തോണ്ട് എങ്ങനെ എനിക്ക് സ്വർഗം കിട്ടുമോ? നിങ്ങൾ നേരം മൊത്തം കൈക്കോട്ടുകൊണ്ട് ഏത് തെങ്ങിന് മാന്തിയോണ്ട് എനിക്ക് വൈകുന്നേരം 800 കിട്ടുമോ? പറയും മനുഷ്യന്മാരെ, നിങ്ങൾ പണിയെടുത്ത് അങ്ങ് കൂലിട്ട് ഇനി എന്ത് നമ്മളെന്തിനൊക്കെ ബേജാറാണ്?
മനസ്സിലായില്ലേ?
അപ്പൊ അള്ളാഹുവിലേക്ക് തിരിച്ചു പോവുക. ഇതെന്തും പിന്നാലെ ഓടണ്ട, രഹസ്യങ്ങൾ അന്വേഷിച്ച് ഓടണ്ട. അറിയേണ്ടത് അറിയും, ഇല്ലെങ്കിൽ യൗമ തുബ്ല സറായിർ, എല്ലാ രഹസ്യങ്ങളും അന്ന് വെളിവാക്കും. അങ്ങനെ ആയത്തില്ലേ?
അങ്ങനെ ആയത്തിൽ യൗമ തുബ്ല സറായിർ. ഏതാ സൂറത്ത്? ഇന്നഹു അലാ റജ്ഇഹി ലഖാദിർ യൗമ തുബ്ല സറായിർ ഫമാ ലഹു മിൻ ഖുവ്വത്തിൻ വലാ നാസിർ. സൂറത്തു ത്വാരിഖ്, വസ്സമാഇ വത്താരിഖ്, ആ സൂറത്തിലായത്ത ഇത്. യൗമ തുബ്ല സറായിർ, രഹസ്യങ്ങൾ വെളിവാക്കപ്പെടുന്ന നാളിൽ. അന്നെല്ലാവരും അറിയും. ഇവിടെ അറിഞ്ഞാലും വേണ്ടില്ല, അറിഞ്ഞാലും വേണ്ടില്ല. രഹസ്യത്തിന് പിന്നാലെ ഓടണ്ട, തഖ്വന്റെ പിന്നാലെ ഓടുക. തഖ്വ ഉണ്ടാകണമെങ്കിൽ ഉറക്കെ പറയും, ഇനി ആരും പേക്കരുത്. നാല് കാര്യം. ഒന്ന്, റബ്ബ് പിണങ്ങുമോന്ന് പേടിക്കുക. രണ്ട്, അള്ളാഹുവിന്റെ നിയമങ്ങൾ കൊണ്ട് അമൽ ചെയ്യുക. മൂന്ന്, അള്ളാഹുവിന് ലഭിച്ച അനുഗ്രഹം ചെറുതാണെങ്കിലും തൃപ്തിപ്പെടുക. നാല്, തിരിച്ചു പോകാനുള്ള ദിവസങ്ങൾക്ക് വേണ്ടി, ദിവസത്തിന് വേണ്ടി തയ്യാറെടുക്കുക. തിരിച്ചു പോക്ക് ഇന്നാകാ, നാളെ ആകാം, ഇന്ന് വൈകുന്നേരത്ത് മുമ്പാകാം. كل امرئ مصبح في أهله والموت أدنى من شراك نعله. ചിരിച്ചും കളിച്ചും ഭാര്യ സന്താനങ്ങളോടെ ഉല്ലസിച്ചവൻ വീട്ടിലിരിക്കും. വൽ മൗതു അദ്നാ മിൻ ശിറാക്കി നഅലിഹി, ചെരുപ്പിന്റെ വാറിനേക്കാൾ മരണം അടുത്തെത്തി കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലം ഒരു ബാപ്പ പെണ്ണുങ്ങൾ പറഞ്ഞു തേങ്ങ അരക്കാനില്ലല്ലോ. അപ്പൊ മൂപ്പര് നല്ല കയറ്റക്കാരനാ, തെങ്ങ് കയറി.
ഒരു ബാപ്പ, മലബാറിലെ ഒരു ബാപ്പ, ഏത് എന്തെന്ന് പറയില്ല,
ഒരു ബാപ്പ ഭാര്യ പറഞ്ഞു തേങ്ങല്ല, അതിനെന്താ, മൂപ്പര് വേഗം തെങ്ങ് കയറി. തളപ്പിട്ട് കയറി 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 കുരലി പിടിച്ചു. കുരലി പിടിച്ചപ്പോൾ കുഴക്കൊന്നു.
കുരലിൽ പിടിച്ചുകൊണ്ട് മരിച്ചു. എന്താ പറഞ്ഞ്? എന്താ പറഞ്ഞോ? എന്താ പറഞ്ഞ? എന്താ പറഞ്ഞ? എന്താ പറഞ്ഞ? എന്താ പറഞ്ഞ്? തെങ്ങിൻ്റെ കുരലിലുള്ള പട്ട, തെങ്ങിൻ്റെ പച്ചപ്പട്ടയെ പിടിച്ചുകൊണ്ട് മരിച്ചു. പിന്നെ ആളുകൾ കയറി എന്ത് ചെയ്തു? മുണ്ട് കെട്ടി അവിടെ വെച്ചു. പിന്നെ മറ്റ് സാധനങ്ങൾ കൊണ്ടുവന്നു. നാലാൾ കൂടി മെല്ലെ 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 കോണി വെച്ചിറക്കി. മരിച്ചത് ഇവിടുന്ന ഇന്നലെ ഒരാൾ, മിനിഞ്ഞാന്നൊരാൾ മരിച്ചപ്പോൾ എൻ്റെ ബന്ധു വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഈ കഴിഞ്ഞ കൊല്ലം തെങ്ങുമെന്ന് മരിച്ച ആളങ്ങ് ഓർമ്മയില്ല, മൂപ്പരെ ഏട്ടൻ ഇന്നലെ മരിച്ചു, സ്വാഭാവികമായി മരിച്ചു. മറ്റേ ആൾ ഇവിടുന്ന് മരിച്ചു.
പേരിലൊരു പണിയിലായിരിക്കുകയാണ്. അവളെ പെണ്ണുങ്ങൾ എന്ത് പറഞ്ഞു? പറ മനുഷ്യ, എന്ത് പറഞ്ഞു? തേങ്ങല്ലല്ലോ. ആ അതിനെന്താ കയറി എവിടെ മരിച്ചു? തെങ്ങുന്ന് മരിച്ചു, തെങ്ങിന്ന് മരിച്ചു, തെങ്ങുന്ന് മരിച്ചു.
വൽ മൗതു അദ്നാ മിൻ ശിറാക്കിൻ അലിഹി.
ഇതിന്റെ ബാറിനേക്കാൾ, ചെരുപ്പിന്റെ ബാറിനേക്കാൾ അടുത്തെത്തി എന്തെത്തിയിട്ടുണ്ടാവും? മരണം. അതിനെ പേടിച്ചോ? 4 കാര്യമുണ്ടെങ്കിൽ നീ മുത്തക്കയാണ്. ഇവിടെ മഹദി വന്നാലും മുത്തക്കയാണ്, മഹദി വന്നില്ലെങ്കിൽ മുത്തക്കയാണ്. നിനക്കത്രേ ഉത്തരവാദിത്തമുള്ളൂ. മറ്റേ റബ്ബിൻ്റെ ഉത്തരവാദിത്തം, റബ്ബിൻ്റെ ഉത്തരവാദിത്തത്തിൽ കടന്നു കയറണ്ട. നിന്റെ ഉത്തരവാദിത്തം ആ പറ പറ പറ, റബ്ബ് പിണങ്ങുമോ എന്ന് ഭയപ്പെടുക. പിന്നെ അള്ളാഹു തന്ന നിയമങ്ങൾ കൊണ്ട് അമൽ ചെയ്യുക. 3, അള്ളാഹു ചെയ്ത അനുഗ്രഹം കുറച്ചാണെങ്കിലും തൃപ്തിപ്പെടുക. 4, തിരിച്ചു പോകാനുള്ള ദിവസത്തിന് വേണ്ടി
തയ്യാറെടുക്കുക. അൽ ഫാത്തിഹ.
ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.